حوالي ستين مليار ربية موجودة في حسابات مجهولة
എൻ്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്, ഒന്ന് കണ്ടു നോക്ക്.
وما حد يدري عنها.
تراني Turbo.
Mammotty ടർബോയുടെ വിജയാഘോഷവും അറബി ഡബ് വേർഷന്റെ ടീസർ റിലീസുമായി വൻ ആഘോഷ പരിപാടിയാണ് ഷാർജ സെൻട്രൽ മാളിൽ വെച്ച് നടന്നത്.
جاسم Turbo.
വൻ ജനാവലി മമ്മൂട്ടിയുടെ പേര് ആർത്തു വിളിച്ചപ്പോൾ തനിക്ക് യു എ ഇയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അറബി പ്രേക്ഷകരിലേക്ക് സിനിമ അവരുടെ ഭാഷയിലെത്തുന്നതിനെക്കുറിച്ചും സംസാരിച്ചു.
ماماتك؟
لا ماماتك ولا حماتك، أنا أمه وها ولدي الوحيد.
سادنك واحد، شو تبغين أكثر عن شي؟
നമ്മുടെ സിനിമ അറബിയിലേക്ക് ഡബ്ബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ ഇതാകുമെന്നാണ് തോന്നുന്നത്.
عنده خمس هنودات.
هند انستا، هند بامبل، هند سناب، هند تندر، هنودة.
അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. എൻ്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്. നിങ്ങൾ ഈ സിനിമ ഒന്നുകൂടി കണ്ട് സന്തോഷിക്കണം. കാരണം എനിക്ക് അറബി അറിയില്ല. എൻ്റെ ശബ്ദത്തിലല്ലെങ്കിലും അറബി പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടു നോക്കുക.
لازم ما نشد على عيالنا وما نفرض عليهم معتقداتنا ولا نشوفه صح.
Turbo ജോസിന് അറബിയിലിട്ടിരിക്കുന്ന പേര് ജാസിം Turbo എന്നാണ് Mammotty പറഞ്ഞു. യു എ ഇ തനിക്ക് പ്രിയപ്പെട്ട ഇടമാണെന്നും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മലയാളികളെ കാണാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം പരമാവധി ഉപയോഗിക്കാറുണ്ടെന്നും നടൻ പറഞ്ഞു. ടർബോയുടെ ബോക്സ് ഓഫീസ് കളക്ഷന് പിന്നിൽ ജി സി സിയുടെ പിന്തുണയെക്കുറിച്ചും താരം വ്യക്തമാക്കി.
مايا ليش تصيحين؟
توني ستارك توفى.
منو هذا بعد؟
ايرون مان من فيلم.
മികച്ച പ്രതികരണമാണ് ടർബോയുടെ അറബിക് ടീസറിന് ലഭിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ചിത്രം എഴുപത് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. സ്ക്രീൻ കൗണ്ടിനും ഇതുവരെ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം മുന്നൂറ്റി അറുപത്തിനാല് സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്.
You just finish what you started.
വൈശാഖിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്.
ما يبدأ بشيء إلا وهو ضامن يختمها.
ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി Mammotty എത്തിയ ചിത്രത്തിലെ താരത്തിന്റെ ആക്ഷൻ സീക്വൻസുകൾക്ക് ആവേശകരമായ സ്വീകരണമാണ് തിയേറ്ററുകളിൽ കിട്ടിയിട്ടുള്ളത്. നായകനൊത്ത പ്രതിനായകനാണ് ടർബോയിൽ. വില്ലനായുള്ള കന്നഡ താരം രാജ് ബി ഷെട്ടിയുടെ പെർഫോമൻസും മലയാളികൾ കയ്യടി നൽകി സ്വീകരിച്ചിട്ടുണ്ട്.
Turbo Jose ജാസിമായി അറബിക് ട്രെയിലർ, കൗതുകം നിറച്ച് മമ്മൂട്ടിയുടെ ഡയലോഗുകൾ. Turbo ജോസ് അടുത്തിടെ ചർച്ചയായതാണ്. Mammotty നായകനായ Turbo സിനിമയിലെ കഥാപാത്രമായിരുന്നു ജോസ്. Turbo ജോസായി Mammotty നിറഞ്ഞാടിയിരുന്നു. മമ്മൂട്ടിയുടെ ടർബോയുടെ അറബിക് പതിപ്പിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസിം എന്നാണ് ജോസിന്റെ പേര് ചിത്രത്തിൽ അറബിക് പതിപ്പിൽ മാറ്റിയിരിക്കുന്നത് എന്നാണ് ട്രെയിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഓഗസ്റ്റ് രണ്ടിനാണ് അറബിക് പതിപ്പ് തിയേറ്ററുകളിലെത്തുക. എന്തായാലും വേറിട്ട ഒന്നാകും Mammotty ചിത്രത്തിന്റെ അറബിക് പതിപ്പ് എന്നാണ് റിപ്പോർട്ട്. സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വൈശാഖാണ്.
إذا مت أنا جاتل خمسة عشر واحد قبل.